السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. fiqh പാഠം 193. ഒരാൾക്ക് ഒരു കുട്ടി ജനിച്ചു. ആ കുട്ടിക്ക് വേണ്ടി അഖീഖ നിർവഹിക്കുന്നതിന് മുമ്പ് കുട്ടി മരണപ്പെട്ടുപോയി. അങ്ങനെ മരണപ്പെട്ട കുട്ടിക്ക് വേണ്ടി ഇനി അഖീഖ നിർവഹിക്കൽ സുന്നത്തുണ്ടോ? അതിൻ്റെ വിധി എന്താണ്? മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തുഹ്ഫയിൽ രേഖപ്പെടുത്തുന്നത് കാണും, യുസന്നു അൻ യുഅഖ അനിൽ വലദി ബഅദ തമാമി ഇൻഫിസാലിഹി വ ഇമ്മാത ബഅദഹു അലൽ മുഅ്തമദി ഫിൽ മജ്മുഇ. എന്താണ്? ജനിച്ചതിന് ശേഷം അഖീഖ നിർവഹിക്കപ്പെടുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോയ കുട്ടിയാണെങ്കിൽ തന്നെയും ആ കുട്ടിക്ക് വേണ്ടി അഖീഖ നിർവഹിക്കൽ സുന്നത്താണ്. എന്നാൽ പിന്നെ വയറ്റിലുള്ള കുഞ്ഞിന് വേണ്ടി അഖീഖ നിർവഹിച്ചാലോ? കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് ഒരു രക്ഷിതാവ് അമിതാവേശം കാണിച്ചു. തൻ്റെ ഭാര്യയുടെ ഗർഭപാത്രത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഗർഭസ്ഥ ശിശുവിന് വേണ്ടി രക്ഷിതാവ് ഇപ്പോൾ തന്നെ മുൻകൂട്ടി അഖീഖ നിർവഹിക്കുകയാണ്. അങ്ങനെ നിർവഹിച്ചാൽ അത് അഖീഖയായി പരിഗണിക്കപ്പെടുമോ? അത് പരിഗണിക്കപ്പെടില്ല എന്നാണ് ഇമാം റംലി റളിയല്ലാഹു അൻഹുവിൻ്റെയും ഇമാം ഖത്തീബ് ഷിർബീനി റളിയല്ലാഹു അൻഹുവിൻ്റെയും ഒക്കെ പ്രബലമായ അഭിപ്രായം. എന്നാൽ ഇബ്നു ഹജർ റഹിമഹുല്ല തങ്ങൾ പറയുന്നത് ഗർഭസ്ഥ ശിശുവിന് വേണ്ടി അഖീഖ നിർവഹിച്ചാലും അന്നഹു യഹ്സുലു ബിഹി അസ്ലു സുന്ന, അസ്ലു സുന്നത്ത് കിട്ടും. അഖീഖയുടെ അസ്ലു സുന്നത്ത്, മിനിമം സുന്നത്തിൻ്റെ പ്രതിഫലം കിട്ടുക തന്നെ ചെയ്യും. കാരണം തനിക്കൊരു കുട്ടി ജീവനോടെ ഉണ്ടായി എന്ന് അറിയലാണ് ഈ രക്ഷിതാവ് അഖീഖ നിർവഹിക്കാനുള്ള മാനദണ്ഡം. അതറിഞ്ഞിട്ടുണ്ടല്ലോ, പുറത്തേക്ക് വന്നിട്ടില്ല എന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് അഖീഖ നിർവഹിച്ചാൽ ആ സുന്നത്ത്, അസ്ലു സുന്നത്ത് അയാൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും എന്നാണ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിൻ്റെ മുഴുത്തമത്. അപ്പോൾ എല്ലാ ഇമാമിയങ്ങളുടെയും അഭിപ്രായപ്രകാരം അഖീഖത്ത് സുന്നത്തായി പരിഗണിക്കപ്പെടുന്നതിന് കുഞ്ഞ് ജനിച്ചതിൻ്റെ ശേഷമാവണം എന്നുണ്ടെങ്കിലും ഒരാൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ വയറ്റിലുള്ള കുഞ്ഞിന് വേണ്ടി അഖീഖ നിർവഹിച്ചാൽ അത് സ്വഹീഹാകുമെന്നും അതിന് പ്രതിഫലം ലഭിക്കുമെന്നും ആ സുന്നത്ത് വീടിയതായി പരിഗണിക്കപ്പെടുമെന്നും ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു മുഅ്തമദാക്കി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അയാളുടെ ആ കർമ്മത്തെ നമുക്ക് നിരാകരിക്കാൻ പറ്റില്ല. അത് സ്വഹീഹായ ഒരു കർമ്മം തന്നെയാണ് മദ്ഹബിൽ പ്രബലമായ അഭിപ്രായപ്രകാരം. എന്നാൽ ചാപ്പിള്ള അഥവാ മരിച്ചതിന് ശേഷം ജനിച്ച കുട്ടി, വയറ്റിൽ നിന്ന് മരണപ്പെട്ടു, അതിനുശേഷമാണ് ജനിക്കുന്നത്, അത്തരം കുട്ടികൾക്ക് വേണ്ടി അഖീഖ നിർവഹിക്കൽ സുന്നത്തുണ്ടോ? ഇതേക്കുറിച്ച് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിനോട് ഫതാവൽ കുബ്രയിൽ ഒരു ചോദ്യമുണ്ട്. സുഇല ഹൽ തുസ്തഹബ്ബുൽ അഖീഖത്തു അനി സിഖത്തി മുത്ലഖൻ എന്നിങ്ങനെ തുടങ്ങിയിട്ട് അതിൻ്റെ മറുപടിയിൽ മഹാനുഭാവൻ പറയുന്നത് അന്നഹു ബിഅന്നൽ അഖീഖത ഇന്നമാ തുസന്നു അൻ സിഖത്തിൻ നുഫിഖത് ഫിഹി റൂഹു, റൂഹ് ഊതപ്പെട്ട എല്ലാ ചാപ്പിള്ളക്കും അഖീഖത്ത് സുന്നത്തുണ്ട്. അപ്പോൾ ഉമ്മയുടെ ഉദരത്തിൽ റൂഹ് ഊതപ്പെടുന്ന കാലം അത് കഴിഞ്ഞു കടന്ന അഥവാ റൂഹ് നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ള എല്ലാ കുട്ടികൾക്കും, അവർ ജനിച്ചാലും വേണ്ടില്ല, മരിച്ചാലും വേണ്ടില്ല, ജീവിച്ചാലും വേണ്ടിയില്ല, എല്ലാ കുട്ടികൾക്കും അഖീഖ സുന്നത്തുണ്ട്. കാരണം റൂഹ് നിക്ഷേപിക്കപ്പെട്ട ഏതൊരു കുട്ടിയെയും ബഅസ് ചെയ്യപ്പെടും, അഥവാ അവർക്ക് പുനർജന്മമുണ്ടാകും. ആ പുനർജന്മ നാളിൽ തൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി ഈ കുട്ടി ശഫാഅത്ത് ചെയ്യും, ആ കുട്ടിക്ക് വേണ്ടി അഖീഖ നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് അത്തരം കുട്ടികൾക്ക് വേണ്ടിയും അഖീഖ നിർവഹിക്കൽ സുന്നത്താണ് എന്ന് ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു ഫത്വ കൊടുത്തിട്ടുണ്ട്. വിഷയങ്ങളൊക്കെ വേറെ വേറെ വേർതിരിച്ച് മനസ്സിലാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.